Idukki ചിന്നക്കനാലിൽ കാട്ടാനയാക്രമണത്തിൽ ഒരാൾ മരിച്ചു. സിങ്കുകണ്ടം കൃപാഭവൻ ബാബുവാണ് മരിച്ചത്. രാവിലെ 6 മണിയോടെയാണ് സംഭവം. പ്രിൻസ് ജെയിംസ് ചേരുന്നു. പ്രിൻസ്, ഈ സ്ഥിരമായി കാട്ടാന ഇറങ്ങുന്ന പ്രദേശമാണോ ഇവിടെ? എന്താണിന്ന് സംഭവിച്ചത് രാവിലെ?
അതേ രജിത്ത്, മിക്ക സമയങ്ങളിലും കാട്ടാനയുടെ സാന്നിധ്യം കാണുന്ന ഒരു മേഖലയാണ് chinnakanal ആനയിറങ്ങൽ മേഖല. സംസ്ഥാനത്തിന് ഏറ്റവും അധികം കാട്ടാന ആക്രമണം ഉണ്ടാകുന്ന ഒരു പ്രദേശമുണ്ട്. തുടർച്ചയായി ഇവിടെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നു. ഇന്ന് രാവിലെ അതിദാരുണമായ ഒരു സംഭവം നടന്നു. സിംഗണ്ണ സ്വദേശിയായ ബാബു കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇന്നലെ രാത്രി മുതൽ ഏകദേശം 12 മണി മുതൽ ആന ഈ ബാബുവിന്റെ വീടിന് സമീപത്തുള്ള പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. ഇതറിയാതെ ഇന്ന് പുലർച്ചെ ബാബു വീടിൽ നിന്നും പുറത്തിറങ്ങുകയും സമീപത്ത് ചെക്കുലാറിന് സമീപത്തേക്ക് നടക്കാൻ ഇറങ്ങുകയും ചെയ്യുകയായിരുന്നു. പിന്നിൽ നിന്നെത്തി കാട്ടാന ആക്രമിക്കുകയായിരുന്നു. തൽക്ഷണം തന്നെ ബാബു മരണപ്പെട്ടു. തുടർച്ചയായി കാട്ടാനാക്രമണം ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ് chinnakanal. ശാന്തൻപാറ പഞ്ചായത്ത്, ശാന്തൻപാറ chinnakanal പഞ്ചായത്തുകൾ മതികെട്ടാൻ ചോലയോട് ചേർക്കുന്ന ഈ പ്രദേശത്ത് ആനയിറങ്ങൽ മേഖലയിൽ മിക്ക സമയങ്ങളിലും കാട്ടാനകളുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. സ്ഥാപനങ്ങൾക്ക് നേരെയും ആളുകൾക്ക് നേരെയും കാൽനട യാത്രക്കെതിരെയും പതിവായി കാട്ടാന ആക്രമണം ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം തന്നെ ഒരു 3 മാസത്തിന് മുൻപ് തന്നെ രണ്ടുപേർ ഇവിടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വഴിയാത്രക്കാർ മരണപ്പെട്ടു. അതുപോലെ കൃഷിയിടത്തിലേക്ക് ജോലിക്ക് പോയ ആളുകളും കൊല്ലപ്പെട്ട ഒരു സാഹചര്യം കഴിഞ്ഞ ഏതാനും നാളുകൾക്കിടയിൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഈ സംഭവത്തിന് ശേഷം ഈ മേഖലയിലെ മൊത്തത്തിലുള്ള പ്രതികരണം എന്താണ്? ഈ കാട്ടാനാക്രമണത്തിനെതിരെ നാട്ടുകാരുടെ പരാതി നേരത്തെ ഉണ്ടായിരുന്നോ? ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിച്ചിരുന്നോ നേരത്തെ?
കാട്ടാനകൾ ആക്രമണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു 20 വർഷമായിട്ടാണ് ഈ മേഖലയിലേക്ക് ശക്തമായ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഏകദേശം 5 വർഷമായി സ്ഥിരമായി എന്നോളം ഓരോ വർഷവും ഒന്നോ അതിലധികമോ ആളുകളെ കാട്ടാന ആക്രമണത്തിൽ ഈ മേഖലയിൽ കൊല്ലപ്പെടാറുണ്ട്. വർഷങ്ങളായി കാട്ടാനകൾക്ക് എതിരെ നടപടി സ്വീകരിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നെങ്കിലും കൃത്യമായ ഒരു നടപടിയൊന്നും സ്വീകരിക്കുന്നില്ല. പ്രത്യേകിച്ച് 301 കോളനി, സിംഗുകണ്ട, ആനയുടെ ഡാമിനോട് ചേർന്നുള്ള പ്രദേശങ്ങൾ, പൂപ്പാറയിലെ കോരമ്പാറ മേഖലകൾ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് കാട്ടാന ആക്രമണം അധികമായി ഉണ്ടാകുന്നത്. ഈ പ്രദേശങ്ങളിൽ നിന്നുള്ള മതികെട്ടാൻ ചോലയിൽ നിന്നുള്ള കാട്ടാനകളെ തുരത്താൻ കൃത്യമായ നടപടി ഉണ്ടാകണമെന്ന് പലതവണ ആളുകൾ ആവശ്യപ്പെട്ടിട്ടും ഒരു കൃത്യമായ നടപടിയോ അതിനുവേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കാൻ വനവകുപ്പ് നടപടി സ്വീകരിക്കാറില്ല. അപ്പം ഈ ആനകളെ കാലിറക്കി വരുന്ന ആനകളെ കൃത്യസമയങ്ങളിൽ ആനകൾ കൃത്യസമയങ്ങളിൽ ഉൾവനത്തിലേക്ക് തുരത്താൻ പോലും കൃത്യമായ ഇടപെടൽ വനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല രജിത്ത്. അത്തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അത് തന്നെയാണ് ജനങ്ങൾക്ക് വലിയ ഒരു ആശങ്കയും ഈ മേഖലകളിൽ. തോട്ടം മേഖലയിൽ തോട്ടം കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാൻ പോലും കഴിയാത്തൊരു അവസ്ഥയിലാണ് നാട്ടുകാരുള്ളത് രഞ്ജിത്ത്.
അതാണ് വിവരം. കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. Idukki ചിന്നക്കനാലിലാണ് സംഭവമുണ്ടായത്. സിങ്കുകണ്ടം കൃപാഭവൻ ബാബു എന്നയാളാണ് മരിച്ചത്. രാവിലെ 6 മണിയോടെയാണ് ഈ ആക്രമണമുണ്ടായതും ഇത്തരത്തിൽ ഒരു മരണം സംഭവിച്ചതും. പ്രിൻസ് ജെയിംസാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.